ഹലോ നമസ്കാരം. നമുക്കിന്ന് സോയാബീൻ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം കേട്ടോ. ഇതിൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാട്ടോ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാട്ടോ ഈ കറിക്ക്. നമുക്കത് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതിനായിട്ട് ആദ്യം നമുക്ക് ആവശ്യത്തിനുള്ള സോയാബീൻ എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുക കേട്ടോ. ഒരു തിള തിളച്ചാൽ മതി കേട്ടോ. ഇതായത് കണ്ടോ, ഇത് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് രണ്ട് മൂന്ന് വട്ടം നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കണേ. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ മസാലകൾ, അതായത് ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു ഏലക്കായ, ചെറിയ കഷ്ണം പട്ട, അതുപോലെ പെരിഞ്ചീരകം, ഇത്രയും സാധനങ്ങൾ, ഒരു മൂന്നാല് കുരുമുളക് കൂടി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നെയ്യിലിട്ട് ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് ചെറുതാക്കി ചോപ്പ് ചെയ്ത് അരിയൊന്നും വേണ്ട കേട്ടോ, കാരണം നമുക്കിതിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിത് മിക്സിയിലിട്ട് അരച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സൈസിൽ അരിഞ്ഞാൽ മതി കേട്ടോ. ഇവിടെ സവാള ഞാനൊരു രണ്ട് മീഡിയം സൈസ് സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ ഒന്നര സവാളയോളം എടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇത് സവാളയും കൂടി ഇട്ടിട്ട് നമ്മൾ ഒരു മിനിറ്റോളം ഇങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി കൂടെ ചേർത്ത് വീണ്ടും ഒരു മിനിറ്റോളം നമ്മൾ വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്താൽ നമുക്കിത് പെട്ടെന്നൊന്ന് എന്താ പറയുക, പെട്ടെന്നൊന്ന് ഇത് വെന്ത് കിട്ടും. ഇതാ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടോ മിക്സ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ മസാലപ്പൊടി ഗരം മസാല ചേർത്തിട്ടുണ്ട് ഒരു മുക്കാൽ ടീസ്പൂണോളം. എല്ലാം കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണം മാറും വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതിവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊരു ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം അതവിടെ വെക്കുക കേട്ടോ. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു ഒന്നര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ നെയ്യിൽ നമ്മൾ സോയാബീൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സോയാബീൻ, അതെടുത്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അതും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാൻ കേട്ടോ. ഒരുപാടങ്ങ് ഫ്രൈ ആവണം എന്നല്ല ഉദ്ദേശിച്ചത്, അതിൻ്റെ വെള്ളം, അതിൻ്റെ ഉള്ളിലുള്ള വാട്ടർ കണ്ടൻറ്റ് ഒന്ന് പോകുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പുണ്ടല്ലോ, ഉള്ളി സോളയുടെ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് വീണ്ടും മൂടി തുറന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അത്രത്തോളം വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിക്കണം. കാരണം അത് ഈ കറിയിലെന്നല്ല, ഏത് കറി നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നോ അപ്പോഴൊക്കെ നമ്മൾ ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. അല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. വെള്ളം ഒഴിച്ചിട്ടും ഞാൻ മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റോളം ഞാൻ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് തുറക്കുക, അതിൻ്റെ ആ വെള്ളം വറ്റുന്ന വരെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
പിന്നെ ഇതിൽ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ പുതിനയിലാണുള്ള, മല്ലിയില ഇല്ല, അതുകൊണ്ട് പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ നോക്കാം, ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതായത് ഇപ്പോൾ ആവശ്യത്തിന് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ചിരകിയതിനകത്ത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് എടുത്ത പാലാണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ കുറച്ച് ചാറ് പോലെയാട്ടോ ഞാൻ എടുക്കുന്നത്, തിക്ക് ഗ്രേവി ആക്കുന്നില്ല. അതുകൊണ്ട് ഈ ടൈമിൽ തന്നെ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് കുറച്ച് ഗ്രേവി ആയിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടെ വെള്ളം വറ്റിച്ചിട്ട് അതിലേക്ക് ലാസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം എപ്പോഴും സിമ്മിൽ തന്നെ വെച്ചേക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അതൊരുപാട് തിളക്കുമ്പോഴേക്കും പാല് പിരിഞ്ഞ പോലെ കിടക്കും കേട്ടോ കറിയിൽ. അതുകൊണ്ട് എപ്പോഴും സിമ്മിൽ തന്നെ വെച്ചേക്കുക. അതാ ഈ ഒരു പാകത്തിനാട്ടോ ഞാൻ എടുക്കുന്നത്. സോയാബീൻ ഇങ്ങനെ പാലൊഴിച്ച് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സോയാബീൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കഴിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. Thank you.